നമസ്കാരം, Zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മീനമാസം മുപ്പത്തി ഒന്നാം തീയതി ശനിയാഴ്ച ഉദയാദി മുപ്പത്തഞ്ച് നാഴിക ആറ് വിനാഴിക്ക് മകയിരം നക്ഷത്രത്തിൽ ഈ വർഷത്തെ മേഷ വിഷു സംക്രമം. അപ്പോൾ ഈ വിഷുവശാലുള്ള മകം നക്ഷത്രക്കാർക്ക് ഫലം എന്താണ് എന്ന് ചിന്തിക്കുന്ന സമയത്ത് വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനുള്ളൊരു യോഗമൊക്കെയാണ് കാണുന്നത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യഷൽക്കമാണ്. അപ്പോൾ ആദ്യഷൽക്കമായത് കാരണം കൊണ്ട് തന്നെ എല്ലാ അഭീഷ്ട കാര്യങ്ങളും സാധിക്കാനുള്ള യോഗമുണ്ട്. നല്ല ദൈവാധീനം ഉണ്ടാകുന്ന ഒരു വർഷമാണ്. അതൊക്കെ കൊണ്ട് തന്നെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. ചാരവശാലാണെങ്കിലും ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ശനി കണ്ടകശനിയുടെ ഒരു ദോഷം ചെയ്യുമെങ്കിൽ പോലും അതിന് പരിഹാരം വന്നാൽ ശശമഹായോഗത്തിൻ്റെ ഗുണം കൂടി കിട്ടും. അത് കാരണം കൊണ്ട് തന്നെ ചെയ്യുന്ന പ്രവൃത്തിയിൽ മേലുദ്യോഗസ്ഥന്മാരുടെ പ്രീതി നേടാനായിട്ടും വീടിന് ചുറ്റുവട്ടത്തുള്ള ആൾക്കാരുടെ നല്ല അഭിപ്രായങ്ങൾ കേൾക്കാനായിട്ട് യോഗമുള്ള നല്ല നല്ല നമ്മളെക്കുറിച്ച് നല്ലൊരു ചിന്ത മറ്റുള്ളവർക്കുണ്ടാകുക എന്ന് പറയുന്നൊരു ഗുണമാണ് കാണുന്നത്. കർമ്മസംബന്ധമായിട്ട് വളരെ അനുകൂലമാണ്. കാരണം പത്താം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം നിൽക്കുന്ന വർഷമാണ്. പത്താം ഭാവാധിപതി ശുക്രനാണ്. അപ്പോൾ പത്താം ഭാവാധിപതി ശുക്രനായത് കാരണം കൊണ്ട് തന്നെ എല്ലാ ഭൗതികമായിരിക്കുന്ന സുഖങ്ങളും തൊഴിലെടുക്കുന്ന മേഖലയിൽ വളരെ മാനസികമായിട്ടുള്ള സന്തോഷം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്നാൽ വരുമാനത്തിൽ കൂടുതലുണ്ടായാൽ പോലും ചെലവിൽ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള വർധനവുണ്ടാകാനുള്ള സാധ്യതയുള്ളൊരു വർഷമാണ്. അപ്പോൾ ചെലവ് നിയന്ത്രിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വരുമാനത്തേക്കാൾ കൂടുതൽ ചെലവ് വരുന്ന സമയത്ത് എപ്പോഴും ബാധ്യതയിലേക്കും പ്രശ്നങ്ങളിലേക്കും പോകുമ്പോൾ അത് മാനസികമായിട്ടുള്ള ടെൻഷനും പ്രശ്നങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെ ഒരു വരുമാനം കൂടിയാലും ചെലവ് കൂടാനുള്ളൊരു യോഗമുള്ള വർഷമാണ്. അപ്പോൾ വാഹനം വാങ്ങുക, ഭൂമി വാങ്ങുക, വീട് വയ്ക്കുക, അലങ്കാര പ്രവർത്തികൾ വീട്ടിലുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുക, നിർമ്മാണ പ്രവർത്തികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ശ്രദ്ധ കൊടുക്കാൻ സാധ്യതയുള്ള ഒരു വർഷമാണ്. അതുകൊണ്ടൊക്കെ തന്നെ സാമ്പത്തികമായിരിക്കുന്ന ചെലവ് വർദ്ധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങൾ നടക്കാനായിട്ട് ഈ വർഷത്തിൽ യോഗമുണ്ട്. അപ്പോൾ ഇങ്ങനെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ചെലവ് വർദ്ധിക്കാനുള്ള സാധ്യത. എന്നാൽ വരുമാനത്തിൻ്റെ കാര്യത്തിൽ വലിയൊരു കുറവ് കാണുന്നില്ല. വരുമാനം വർദ്ധിക്കാനുള്ളൊരു യോഗം തന്നെയാണുള്ളത്. കർമാധിപതി ബലവാനാണ്. കർമ്മസ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴമാണ് നിൽക്കുന്നത്. അത് പൂർവ്വപുണ്യസ്ഥാനാധിപതിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും. വിദ്യാർത്ഥികൾക്കാണെങ്കിലും വളരെ നല്ല സമയമാണ്. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാൻ യോഗമുള്ള സമയമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ അനുകൂലാവസ്ഥയുണ്ടെങ്കിലും ശനിദോഷ കണ്ടകശനിയുടേതായിരിക്കുന്ന ദോഷത്തിന് പരിഹാരമായിട്ട് ശനീശ്വരനെ നീരാഞ്ജനം വഴിപാട് ചെയ്യാനും നന്നായിട്ട് പ്രാർത്ഥിക്കാനും വിഷ്ണു ക്ഷേത്രത്തിൽ യഥാശക്തി വഴിപാട് ചെയ്യാനും ശ്രദ്ധിച്ചാൽ ഈ വർഷം വളരെ അനുകൂലമായ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കും.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.